നമസ്കാരം. നമ്മുടെ നാടും നാട്ടുകാരും സർക്കാരും എന്നും അഭിമാനകരമാണ്. ഒരു ദുരന്ത ഭൂമിയിൽ ഒത്തൊരുമയോടെ നിൽക്കുമ്പോൾ ശരിക്കും കണ്ണുകൾ നിറഞ്ഞു പോകുന്ന വികാരനിർഭരമായ നിമിഷങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മുടങ്ങിക്കിടന്ന വൈദ്യുതി ചൂരൽമല ടൗൺ വരെ കെ എസ് ഇ ബി പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ശേഷം എല്ലാ പ്രവർത്തനങ്ങളും ഊർജിതമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉത്തര കേരളത്തിലും മധ്യ കേരളത്തിന്റെ ചില ഭാഗങ്ങളിലും കനത്ത മഴയും കാറ്റും തീവ്രമായ നാശനഷ്ടങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരന്തഭൂമിയായി മാറിയ മേപ്പാടി ഇലക്ട്രിക്കൽ സെക്ഷന്റെ പരിധിയിൽ വരുന്ന മേഖലയിൽ മൂന്ന് കിലോമീറ്ററിലേറെ ഹൈ ടെൻഷൻ ലൈനുകളും എട്ട് കിലോമീറ്ററിലേറെ ലോ ടെൻഷൻ ലൈനുകളും പൂർണ്ണമായി തകർന്നിട്ടുണ്ട്. ഉരുൾപൊട്ടലിൽ രണ്ട് ട്രാൻസ്ഫോമറുകൾ ഒഴുകിക്കാണാതാവുകയും ആറ് ട്രാൻസ്ഫോമറുകൾ തകർന്ന് നിലംപൊത്തുകയും ചെയ്തു. ഈ പ്രദേശത്തെ ആയിരത്തോളം ഉപഭോക്താക്കൾക്കുള്ള വൈദ്യുതി വിതരണ സംവിധാനം പൂർണ്ണമായി തകർന്നിട്ടുണ്ട്. കുറഞ്ഞത് മൂന്ന് കോടി രൂപയുടെ നാശനഷ്ടങ്ങൾ ഈ മേഖലയിൽ മാത്രം ഉണ്ടായിട്ടുള്ളതായാണ് കെ എസ് ഇ ബിയുടെ പ്രാഥമിക വിലയിരുത്തലിൽ അറിയാൻ കഴിയുന്നത്. ഉരുൾപൊട്ടൽ നടന്ന പ്രദേശത്ത് പ്രധാനപ്പെട്ട ഒരു പാലവും റോഡും ഒലിച്ചു പോയതിനാലും രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നതിനാലും അവിടേക്ക് കടന്ന നാശനഷ്ടങ്ങൾ വിലയിരുത്തുന്നതിനോ വൈദ്യുതി പുനഃസ്ഥാപന പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിനോ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ദുരന്തഭൂമിയുടെ സമീപം വരെയുള്ള മേഖലയിലെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ദുരന്തം നടന്നതിന് മറുഭാഗത്തുള്ള രണ്ടായിരത്തോളം വരുന്ന ഉപഭോക്താക്കൾക്ക് വൈദ്യുതി എത്തിക്കണമെങ്കിൽ തകർന്ന ലൈനുകൾ പുനഃസ്ഥാപിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. രക്ഷാപ്രവർത്തനം പൂർത്തീകരിച്ചാൽ മാത്രമേ ഈ പ്രവർത്തനം ആരംഭിക്കാനാകൂ. വൈദ്യുതി പുനഃസ്ഥാപനത്തിനാവശ്യമായ എ ബി സി കേബിളുകളും ട്രാൻസ്ഫോമറുകളും അനുബന്ധ സാമഗ്രികളും ലഭ്യമാക്കിയിട്ടുണ്ട്. ആവശ്യം വേണ്ട തൊഴിലാളികളെയും ജീവനക്കാരെയും നിയോഗിച്ചിട്ടുണ്ട്. മുണ്ടക്കൈ ചൂരൽമല പ്രദേശം മേപ്പാടി സെഷനിൽ നിന്നും ഏകദേശം പതിനാറ് കിലോമീറ്റർ അകലത്തായാണുള്ളത്. കനത്ത മഴയിൽ ഇന്നലെ മുതൽക്ക് തന്നെ ഈ ഭാഗത്തേക്കുള്ള വൈദ്യുതി ബന്ധം തകരാറിലായിരുന്നു. ഉരുൾപൊട്ടലുണ്ടായ പുലർച്ചെ രണ്ട് മണി മുതൽ സെഷനിലെ ജീവനക്കാർ ഫീൽഡിൽ ഉണ്ടായിരുന്നു. ഏകദേശം പുലർച്ചയോടുകൂടി ഉരുൾപൊട്ടൽ കേന്ദ്രത്തിൽ നിന്നും നാല് കിലോമീറ്റർ വരെയുള്ള പ്രദേശം വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. തുടർന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി ചൂരൽമല ടെലിഫോൺ എക്സ്ചേഞ്ച് വരെ വൈദ്യുതി എത്തിച്ചു നൽകുകയും ചെയ്തു. രണ്ട് മണിയോടെ ഉരുൾപൊട്ടലിൽ പാലം ഒലിച്ചുപോയ ചൂരൽമല ടൗൺ വരെ പതിനൊന്ന് കെ വി ലൈൻ പുനഃസ്ഥാപിച്ച് വൈദ്യുതിയും എത്തിച്ചിട്ടുണ്ട്. നിലവിൽ മേപ്പാടി ടൗണിലും പ്രധാന ആശുപത്രികളായ വിംസ് medical college, Meppadi government hospital എന്നീ പ്രദേശങ്ങളിലും വൈദ്യുതി വിതരണം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഈ പ്രദേശത്തും ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമല പ്രദേശത്തും സബ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ രണ്ട് ടീമുകളെ വാഹനസഹിതം ഇരുപത്തിനാല് മണിക്കൂറും തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. കൽപ്പറ്റ മുപ്പത്തിമൂന്ന് കെ വി സബ് സ്റ്റേഷനിൽ വെള്ളം കയറിയിട്ടുള്ളതിനാൽ അവിടെ നിന്നുള്ള വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കൽപ്പറ്റ ടൗണിലും പ്രധാനപ്പെട്ട ആശുപത്രികൾ എന്നിവിടങ്ങളിലും ബാക്ക് ഫീഡിങ്ങിലൂടെ വൈദ്യുതി എത്തിച്ചിട്ടുണ്ട്. വടകര സർക്കിളിന് കീഴിൽ ഉരുൾപൊട്ടലും വെള്ളക്കെട്ടും കാരണം പരപ്പുപാറ, പാറക്കടവ് എന്നീ സെഷനുകളിലെ മുഴുവൻ ഫീഡറും നിലവിൽ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. പ്രാഥമികമായ വിലയിരുത്തലിൽ നാദാപുരം ഡിവിഷന്റെ കീഴിൽ ഇരുപത്തിനാല് ട്രാൻസ്ഫോമറുകൾ വെള്ളം കയറിയതിനാൽ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചാലും ചാർജ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. വടകര ഡിവിഷന്റെ കീഴിൽ ഇരുപത്തിയേഴ് ട്രാൻസ്ഫോമറുകൾ വെള്ളം കയറിയതിനാൽ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മാത്രം നാദാപുരം ഡിവിഷന്റെ കീഴിൽ എൺപത്തഞ്ചും വടകര ഡിവിഷന്റെ കീഴിൽ നാൽപ്പത്തി ആറും വൈദ്യുതി തൂണുകൾ തകർന്നിട്ടുണ്ട്. നാദാപുരം ഡിവിഷനിൽ നിലവിൽ പരപ്പുപാറ, പാറക്കടവ്, നടുവണ്ണൂർ, തൊട്ടിൽപ്പാലം തുടങ്ങിയ സെഷനുകളിലാണ് കൂടുതലായി പ്രകൃതിക്ഷോഭം ബാധിച്ചിട്ടുള്ളത്. വടകര ആയഞ്ചേരി സെഷനും കൊയിലാണ്ടി സബ് ഡിവിഷന് കീഴിലെ Moodadi, Thikkodi, Koyilandy north, Koyilandy south, Meladi section തുടങ്ങിയവയാണ് തീവ്രമായി പ്രകൃതിക്ഷോഭം ബാധിച്ച സെഷനുകൾ. ശ്രീകണ്ഠാപുരം സർക്കിൾ പരിധിയിലും വലിയ നാശനഷ്ടങ്ങളുണ്ടായി. തിങ്കളാഴ്ചയിലെ പേമാരിയിൽ ഈ പ്രദേശത്ത്, പ്രത്യേകിച്ച് ഇരിട്ടി ഡിവിഷൻ പരിധിയിൽ ശിവപുരം, മട്ടന്നൂർ, ഇരിക്കൂർ, പയ്യാവൂർ എന്നീ സെഷനുകളുടെ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറിയിരിക്കുകയാണ്. മട്ടന്നൂർ സെക്ഷന്റെ പരിധിയിൽ മണ്ണിടിച്ചിലും ഉണ്ടായിട്ടുണ്ട്. കേളകം സെഷൻ പരിധിയിൽ ചെറിയ തോതിൽ ഉരുൾപൊട്ടൽ ഉണ്ടായതിനാൽ നാൽപ്പത്തൊമ്പത് ട്രാൻസ്ഫോമറുകൾ ഇപ്പോൾ ഓഫ് ചെയ്തു വെച്ചിരിക്കുകയാണ്. സർക്കിൾ പരിധിയിൽ ഏകദേശം ഇരുപത്തേഴായിരത്തി തൊള്ളായിരത്തി എഴുപത് ഉപഭോക്താക്കളെ വൈദ്യുതി തടസ്സം ബാധിച്ചിട്ടുണ്ട്. രാത്രിയിലുണ്ടാകുന്ന കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണ് നൂറ്റി അറുപത് പോസ്റ്റുകളാണ് തകർന്നു വീണത്. വൈദ്യുതി പുനഃസ്ഥാപനം വേഗത്തിലാക്കുക ലക്ഷ്യമിട്ട് കേരളത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് നിരവധി കെ എസ് ഇ ബി ജീവനക്കാരെ മലബാർ മേഖലയിലേക്ക് ഇപ്പോൾ വിന്യസിച്ചിട്ടുണ്ട്.